ഇന്നത്തെ വീഡിയോയിൽ ഒരു ഒരു പാകിസ്ഥാനി അവൻ്റെ ഭാര്യയെയും കൂട്ടി വീട്ടിലേക്ക് വരുമ്പോൾ അവരുടെ ഉമ്മ എന്താണ് ഫ്രണ്ടിൽ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അവർ വന്നപ്പോൾ അവരോട് നല്ല രീതിയിൽ ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ അതാണ് വീഡിയോ. പക്ഷേ എൻ്റെ വിഷയം അതല്ല. എൻ്റെ വിഷയം അറബികൾ ഈ വീഡിയോ എടുത്തിട്ട് അതിനൊരു അടിക്കുറിപ്പ്, ഒരു ആമുഖം കൊടുത്തു. അതാണ് എൻ്റെ വിഷയം. അവർ കൊടുത്തത് ഇങ്ങനെയാണ്: ആറഫ്തുൽ ഹറജ ബിദുൻ തർജമ. അതായത് അവർ പറയുന്നത് എന്താണെന്ന് മനസ്സിലായി ഒരു ട്രാൻസ്ലേഷനും കൂടാതെ. എന്നിട്ട് അവർ പറയുകയാണ് തുഖൂൽ ഖല്ലസത്ത് ഫുലൂസി വലതി. അപ്പോൾ അവർ പറയുന്നത് എന്താണ്? ആ അവർ മരുമകളോട് പറയുകയാണ്, നീ എൻ്റെ മകൻ്റെ പൈസ മുഴുവനും തീർത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണോ ഈ വീഡിയോയിൽ പറയുന്നത്? എന്താണ് ഇവർ ഹിന്ദിയല്ല, കുറച്ചും കൂടി കടുത്ത ഏതോ ഹിന്ദി ഭാഷയിലുള്ള ഉറുദു ഭാഷയിലുള്ളതാണ്, അതൊന്നും മനസ്സിലാവുന്നില്ല. ചെരുപ്പ് എന്താ പുതിയ ചെരുപ്പൊക്കെ വാങ്ങിയത് കാണിക്കൊടുക്കുന്നത്. എന്താണ് ഈ അറബികൾ പറഞ്ഞത് തന്നെയാണ്, അവർക്ക് ട്രാൻസ്ലേഷൻ കൂടാതെ തന്നെ കാര്യങ്ങൾ മനസ്സിലായി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായത്? എന്തായാലും ശക്തമായ വാക്കുതർക്കം അവിടെ നടന്നിട്ടുണ്ട്. ഘോരഘോരമായ വാഗ്വാദങ്ങളും യുദ്ധങ്ങളും നടന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ, ഫോളോ, ലൈക്ക്.